ഇന്ത്യ സഖ്യത്തിന് വൻ തിരിച്ചടിയേൽപ്പിച്ചാണ് nitish kumar BJP പാളയത്തിലേക്ക് എത്തുന്നത്. ബീഹാറിലെ മഹാസഖ്യം വിട്ട് nitish kumar NDAയിലേക്ക് തിരിച്ചെത്തുന്നുവെന്ന് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ടുകൊണ്ടാണ് രാജി സമർപ്പിച്ചത്. ഔദ്യോഗിക വസതിയിൽ ചേർന്ന നിയമസഭാ കക്ഷി യോഗത്തിന് ശേഷമാണ് അദ്ദേഹം ഗവർണർക്ക് രാജി സമർപ്പിച്ചത്. എല്ലാവരുടെയും അഭിപ്രായം മാനിച്ചാണ് തീരുമാനം. സാഹചര്യങ്ങൾ ശരിയായ ദിശയിലല്ല, അതിനാൽ രാജിവെക്കുന്നു. സംസ്ഥാനത്ത് പുതിയ സഖ്യം വരുമെന്നും nitish kumar പ്രതികരിച്ചു.
कि आज हमने इस्तीफा दे दिया, समझ गए ना? आज हमने मुख्यमंत्री से इस्तीफा दे दिया और जो सरकार थी उसको भी समाप्त करने का हमने आज गवर्नर साहब को दे दिया।
BJP JDU സഖ്യ സർക്കാർ ഇന്നു തന്നെ അധികാരമേൽക്കും. ഇത് 9ാം തവണയാണ് നിതീഷ് വീണ്ടും മുഖ്യമന്ത്രിയാവുന്നത്. ബിജെപിക്ക് 2 ഉപമുഖ്യമന്ത്രിമാരും സ്പീക്കറും എന്നതാണ് പുതിയ സഖ്യത്തിലെ ധാരണ. 2 വർഷം മുൻപാണ് NDA ബന്ധം അവസാനിപ്പിച്ച് nitish kumar മഹാസഖ്യത്തിന്റെ ഭാഗമായത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം അവശേഷിക്കെയാണ് ബിജെപിയിലേക്ക് എത്തുന്നത്. നിലവിൽ nitish kumar സർക്കാരിലുള്ള RJD മന്ത്രിമാരെ ഒഴിവാക്കി BJP മുഖങ്ങളെ ഉൾപ്പെടുത്താനാണ് നീക്കം. നിതീഷ് കുമാറിന് പിന്തുണ അറിയിച്ച എല്ലാ BJP MLA-മാരും കത്ത് നൽകിയതായും BJP വൃത്തങ്ങളെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടിൽ പറയുന്നു. ഇതിനു പുറമെ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട BJPയുമായുള്ള JDUവിന്റെ സീറ്റ് വിഭജന ചർച്ചകൾ അന്തിമഘട്ടത്തിലെത്തിയതായും സൂചനയുണ്ട്. National desk, Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.